റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും ഹണിമൂൺ ട്രിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അസർബൈജാനിലാണ് ആരതിയുടെയും റോബിന്റെയും ഹണിമൂൺ. ഇവിടെ നിന്നുള്ള വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ഇവർ പങ്കുവെക്കുന്നുമുണ്ട്. ഏറ്റവും പുതുതായി റോബിൻ പങ്കിട്ട പോസ്റ്റും അതിന് താഴെ വന്നൊരു കമന്റുമാണ് ഏറെ ശ്രദ്ധ നേടുന്നതിപ്പോൾ. തന്റെ ജീവിതത്തിനും പ്രണയത്തിനും ഒരർത്ഥമുണ്ടായത് പൊടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആയിരുന്നുവെന്നും മഞ്ഞ് പെയ്യുന്നത് കാണണമെന്ന് പൊടിയുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. ഇന്ന് അവൾ ഈ മഞ്ഞിൽ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കളിക്കുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുവെന്നാണ് റോബിൻ പറഞ്ഞത്. അവളുടെ സന്തോഷത്തോടൊപ്പം ഞാനും ഏറെ സന്തോഷവാനാണ്. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ കൂടി ഞാൻ ആണ് ഞാൻ അനുഭവിച്ചത് മനോഹരമായ നിമിഷങ്ങളാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ. നിന്നോളം പ്രിയപ്പെട്ടതായി ഒന്നും എന്റെ ജീവിതത്തിൽ വന്നു ചേരാനില്ല പൊടി എന്നും റോബിൻ കുറിച്ചിട്ടുണ്ട്. പിന്നാലെ മറുപടിയുമായി ആരതിപ്പൊടിയും ഈ കുറിപ്പിന് താഴെ എത്തി. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. മിറാക്കിൾ, ലവ് you Robin ചേട്ടാ എന്നാണ് ആരതി ഇതിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് താഴെ ഗംഭീര വാക്കുകൾ. ഈ ക്യാൻസർ കിടക്കയിൽ നിന്ന് ഇത് വായിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞുപോയി. പ്രണയത്തേക്കാൾ വലുതായി ഈ ലോകത്തൊന്നുമില്ല എന്നായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. ചേച്ചി എന്ന് വിളിച്ച് റോബിൻ സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.